കേരളത്തിൽ ഇന്ന് ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് പത്തനംതിട്ടയിലെ ഒരു എട്ടും പൊട്ടും തിരിയാത്ത ഒരു 13 വയസ്സ് മുതൽ ഒരു പെൺകുട്ടിയെ ഏകദേശം 64ഓളം പേർ ചേർന്ന് ഉപദ്രവിച്ചു കൊണ്ടിരുന്ന ഒരു വാർത്ത. ഇത് ദൂരദേശങ്ങളിലോ ഒന്നുമുള്ളവരല്ല, ആ ഒരു എറൗണ്ട് ആ ഏരിയയിലുള്ളവർ, ഒന്നിനോടൊന്ന് കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ. കാരണം ഈ പെൺകുട്ടിയുടെ നമ്പർ, ഫോണ്, വീഡിയോസ് ഇങ്ങനെ സംഘടിപ്പിച്ച് സംഘടിപ്പിച്ച് ഒന്നൊന്നായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഈ 64 പേരും എന്നുള്ളതാണ് ഈ കേസിനെ സംബന്ധിച്ച് ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു ഗൗരവമായിട്ടുള്ള ഒരു കാര്യം. അതിൽ ഈ 64 പേരിൽ ഒരാൾക്ക് പോലും താൻ ചെയ്യുന്നത് തെറ്റാണ് എന്ന് തോന്നുകയോ അല്ലെങ്കിൽ അത് അടുത്ത ഒരാൾക്ക് കൊടുക്കാതിരിക്കാനോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തോന്നാതിരുന്നത് ഇന്ന് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഒരു ആൾക്കാരുടെ ഒരു സൈക്കോളജി റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു കേസാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത് ഇപ്പോൾ ഈ ബോച്ചെ ആരാധകരോടാണ്. നിങ്ങൾ അതായത് ഈ ഒരാൾ ചെയ്യുന്നതിനെ ഫോളോ ചെയ്യുക എന്നുള്ളത് എല്ലാ കാലത്തും നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. നമുക്കറിയാം, ലീഡേഴ്സിനെ ഫോളോ ചെയ്യുക ഏത് പ്രവണതയാണെങ്കിലും എല്ലാ കാലത്തും ഫോളോ ചെയ്യുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു നാച്ചുറലായിട്ടുള്ള പ്രവണതയാണ്. അപ്പം ഈ പെൺകുട്ടിയെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് കൈമാറി അവരത് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ she deserve it, അവൾ അതിന് അർഹയാണ് എന്നൊരു ചിന്തയാണ് ഇവരിലേക്ക് എത്തുന്നത്. ഇത് തന്നെയാണ് ഈ ബോച്ചെ ആരാധകരും ചെയ്യുന്നത്. അതായത് ഒരാൾ തുടങ്ങി വെച്ചു, മറ്റുള്ളവരത് കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഇതിന് അവർ യോഗ്യയാണ് അല്ലെങ്കിൽ അവർക്കത് ഡിസേർവ് ചെയ്യുന്നുവെന്ന് സ്വന്തം മനസാക്ഷിയെ വിശ്വസിപ്പിച്ചുകൊണ്ട് താൻ ചെയ്യുന്ന പ്രവൃത്തി കണ്ടിന്യൂ ചെയ്യുക. അതിനെ അല്ലെങ്കിൽ ഞാനിതിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറയുകയോ അല്ലെങ്കിൽ ഇത് ശരിയാണോ എന്നൊരു ചോദ്യമോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഫോളോ ചെയ്യുക, അതിലൊരു ആനന്ദം കണ്ടെത്തുക. ആ ഒരു പ്രവണതയിലേക്ക് കേരള മനസാക്ഷി എത്തിച്ചേർന്നത് കൊണ്ടാണ് ഇന്ന് ഇതുപോലെയുള്ള പെൺകുട്ടികൾക്ക് നേരെയുള്ളതൊക്കെ കൂട്ടമായിട്ടുള്ള ആക്രമണം ഉണ്ടാകുന്നത്. ഇത് തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ്. അതിനെ നമ്മൾ നിയമപരമായിട്ട് തന്നെ, അതുകൊണ്ടാണ് കോടതി ചോദിച്ചത് സമൂഹത്തിൽ പ്രവർത്തിക്കേണ്ടത് ഇങ്ങനെയാണോ, സമൂഹത്തിൽ പറയേണ്ടത് ഇങ്ങനെയാണോ എന്ന് കോടതി ചോദിച്ച കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത്രയും ഗൗരവതരമായിട്ടെടുക്കുക. കാരണം ഈ 64 പേർക്കും എന്തുകൊണ്ടാണ് താങ്കൾ ചെയ്യുന്നത് തെറ്റാണ് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, ഇത് പാടില്ല എന്ന് തോന്നാതിരുന്നത്? അതൊരു നോമായിട്ട്, അതൊരു നോർമൽ ബിഹേവിയറായിട്ട് അത് അക്സെപ്റ്റ് ചെയ്തു, അവർ അക്സെപ്റ്റ് ചെയ്തു. അല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ സമൂഹത്തിൻ്റെ ചിന്താഗതി അവരെ പ്രേരിപ്പിച്ചു. ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നത്. ഒരാളെ അവഹേളിക്കുന്നതോ അല്ലെങ്കിൽ ആക്ഷേപിക്കുന്നതോ it's normal, അതൊരു സ്വാഭാവികമാണ്, അവരൊരു ഡിസേർവാണ് എന്ന് നമ്മൾ വരുത്തി തീർത്തുകൊണ്ട് ഇവരെ ആക്രമിക്കുന്ന ഈ പ്രവണതയ്ക്ക് തടയിടാനായിട്ട് കേരളത്തിൽ നടക്കുന്ന എല്ലാ സംരംഭങ്ങൾക്കും ഞാൻ ഏറ്റവും അധികം ഹൃദയപൂർണ്ണമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.